വളരെ ശ്രദ്ധിക്കണം കേട്ടോ.
യോ
പരിപ്പ് വട.
വരുമ്പോ ചവച്ചോണ്ടൊക്കെ ഇരുന്നാ ദേഷ്യം വരും. ഇനി വരാൻ പോകുന്ന ആൾക്ക് ഒരുപാട് സെൽഫ് ഡിഫൻസ് ഉള്ള ഒരാളാ വരാൻ
അയ്യോ.
ആണോ?
പോകുന്നത്.
ആ ആ ആ ആ
ഓക്കെ,
ഓ, പിടികിട്ടി പിടികിട്ടി.
പക്ഷേ he is calm.
പിടികിട്ടിയല്ലോ. അതെ അതെ, he have self defence.
അതെ.
പാർത്ഥിവാണ് എത്തുന്നത്. Let's welcome Parthiv on stage.
Hi.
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 കണ്ടോ, ഇന്ന് കാമായിട്ടാ വരുന്നേ.
ആ, ഇന്ന് മിടുക്കൻ കുട്ടപ്പനായിട്ട് വന്നേക്കുന്നത്.
അതെ, ഇന്ന് മിടുക്കനാണല്ലോ. അതെ.
എന്തൊരു കൂടുതൽ സന്തോഷം.
അത് അച്ഛൻ വന്നു.
അച്ഛൻ വന്നു. ഹായ് ചേട്ടാ.
ആഹാ,
ഹായ് പ്രശാന്ത്.
Hi hi.
നമസ്കാരം. പ്രശാന്ത് നല്ലൊരു ഗായകനാണ്.
ആഹാ,
ചെറുതായിട്ട്.
അതെ.
അച്ഛൻ പാടും.
അപ്പൊ ഈ പാട്ടിന് ശേഷം നമുക്ക് അച്ഛന്റെ ഒരു പാട്ട് കേൾക്കണം.
അച്ഛനാണ് പാടാൻ പോകുന്നത്.
അതെ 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 അതെ.
അതെ.
യെസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്ന് വാചകമേള കുറവാണല്ലോ, അച്ഛൻ വന്നുകൊണ്ടാണ്.
അച്ഛൻ വന്നോണ്ടായിരിക്കും.
Implicit obedience.
അതല്ല, എൻ്റെ അപ്പൂപ്പന്റെ ഫേവറേറ്റ് പാട്ടാണ് എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത്.
ആ.
ആണല്ലേ?
അപ്പൊ ഈയിടെ അപ്പൂപ്പനൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി,
ആ
ഓ
ഇപ്പൊ കാണാൻ പോയിരുന്നു.
ആ
ഈ പാട്ട് നേരെ ചൊവ്വേ പാടിയില്ലെങ്കിൽ എൻ്റെ വയറിന് കുത്തൂന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആണോ?
അയ്യോ.
ആ.
ആണോ? ആ
പക്ഷേ ഇപ്പോ ഈ വേദിയിൽ ഞാൻ ഈ പാട്ട് പാടാൻ പോകുന്ന സമയത്ത് അപ്പൂപ്പൻ ഇപ്പൊ ഇല്ല. ഈയിടെ നമ്മളെ വിട്ടുപോയി അപ്പൂപ്പൻ, മരിച്ചുപോയി ഈയിടെ.
ഉം, ഉം, ഉം.
പാർത്തിക്കൂട്ടാ, അത് ഏതാണ് പാട്ട്?
എന്തോ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി.
ആ, ചേട്ടൻ്റെ പാട്ട്. ചേട്ടനെ പറ്റി എന്ത് പറയാനാണ്. ഓ, അവസാനം ചേട്ടനുമായിട്ടുള്ള ഈ ഒരു യാത്രയുണ്ടായിരുന്നു, അതായത് തൃശ്ശൂരിലൂടെ.
അതെ അതെ.
ഞാൻ തന്നെ ഓടിച്ച്, ചേട്ടൻ സൈഡിലിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് എന്നെ വിളിച്ചു, കുട്ടാ എനിക്ക് സംസാരിക്കണം കുട്ടൻ്റെ അടുത്ത്, അതാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് ചേട്ടൻ്റെ കൂടെ. അതുകൊണ്ട് ഈ പാട്ടിനോട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. ചേട്ടനും ദേവരാജ മാസ്റ്ററും.
ഉം.
ചേട്ടൻ്റെ ആദ്യത്തെ പാട്ടല്ലേ ഇത്? അങ്ങനെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്.
ആ അതെ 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 അതെ.
ആ, ഇതിന് ശരിക്കും 3 ചരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ചേട്ടനിടയ്ക്ക് പാടുമായിരുന്നു. പക്ഷെ അതിൽ ഒരെണ്ണം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. മോൻ പാടുന്നുണ്ട്.
ആ ഉണ്ട്,
ആ, അത്
ഉം, പാടുന്നുണ്ട്.
ആഹാ.
വേദനത്തിനും പാടുന്നുണ്ട്.
ആ അതാണ്, അത് ആരും പാടാറില്ല.
ഓ, അത് ശരി.
മിടുക്കൻ.
അത് ഭയങ്കര സംഭവമാണ്. നന്നായിട്ട് പാടിയാൽ ഞാനൊരു
എൻ്റെ ഫേവറേറ്റ് പോർഷൻ അതാണ്.
ആഹാ.
വേദനതനോടെ കുഴലായി, അതാണോ ആ സ്റ്റാൻസാ?
ആ തന്നെ
ആ
ഓക്കെ.
അതന്നെ, അതാരും പാടാറില്ലല്ലോ.
ആ ഓക്കെ.
ഇത് അസലായിട്ട് പാടിക്കഴിഞ്ഞാൽ ഞാനൊരു സമ്മാനം തരുന്നുണ്ട്.
എന്ത് സമ്മാനം?
എൻ്റെ കയ്യിലുണ്ടത്, പരിപ്പട.
ഓ,
ഹായ്.
കൊള്ളാമല്ലോ.
എനിക്ക് ഇഷ്ടമാണോ പരിപ്പട?
പരിപ്പോട് അത്രയ്ക്ക് താല്പര്യമില്ല, എന്നാലും
ആ, എന്നാലും ഒരു സമ്മാനമായിട്ട് താല്പര്യം വെച്ചോ.
മുട്ടായി വേണോ?
താല്പര്യത്തിൽ ഞാനത് വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം.
മുട്ടായി വേണോ?
ആ, അത് വേണ്ട.
പക്ഷേ
ആ, അതാണെങ്കിൽ ഞാൻ കൊടുത്തു തരത്തില്ല.
ഒരു പരിപ്പോടെ രണ്ട് മിഠായി.
മുട്ടായി തരാം.
വേണ്ട,
അതും വേണ്ട. ഡീറ്റെയിൽസ്.
കുട്ടമണിയാണ്,
പറഞ്ഞില്ല.
അതെ,
പാർത്തിക്കുട്ടനല്ല.
ആ
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ്
മറന്നു, sorry.
ആ മറന്നു.
Details.
Details music Devaraja master, lyrics P Bhaskara മാഷ്, പാടിയത് പി ജയചന്ദ്രൻ അങ്കിൾ.
ഉം. ഉം.
ആ
ഉം.
സിനിമയുടെ പേര് കളിത്തോഴൻ,
ഉം.
ആ വർഷം.
വർഷം 1966.
അപ്പൊ ഓൾ the best പാർത്ഥിവ് കുട്ടാ.
അപ്പൊ നമുക്ക്
Thank you.
Okay, all the best.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീടും മുൻപേ. കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീടും മുൻപേ. കവിളത്ത് കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. വേദന തന്നോടക്കുഴലായി പാടിപ്പാടി നടന്നു മൂടുപടം മാറ്റി വരൂ നീ രാജകുമാരി കുമാരി കുമാരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ആഹാ, very good,
oh
Thank you sir.
very good. കാലക്കി mister Parthiv, very good.
super.
Yes.
ഇവൻ കുട്ടുമണി മാത്രമല്ല കേട്ടോ, പുതിയൊരു പേര് കൊണ്ടുണ്ട്,
എന്താ?
എന്താ ഡുണ്ടുമണി?
ഡുണ്ടുമണി.
ഏതാടാ ഇഷ്ടം നിനക്ക്?
അങ്ങനെ ഭയങ്കര ഭയങ്കര ചബ്ബിയല്ലേ
ഡുണ്ടുമണി.
ഡുണ്ടുമണി.
ഡുണ്ടുമണി. അപ്പൊ നമുക്കൊന്ന് മാറ്റി പിടിക്കാം അല്ലേ?
ആ, ഡുണ്ടുമണി.
കുട്ടുമണി ഡുണ്ടുമണിയായി. Okay,
Promotion.
Okay,
ആ പ്രൊമോഷൻ.
അതെ.
നമ്മുടെ Dundumani Kuttan going to be awarded 99 out of 100 today.
thank you sir.
അച്ഛന്റെ പാട്ട് കേട്ടില്ലല്ലോ നമ്മള്. അച്ഛന്റെ പാട്ട് കേക്കാ.
അതെ, അച്ഛന്റെ പാട്ടൊന്ന് കേൾക്കാം.
അച്ഛാ വരൂ, അച്ഛാ വരൂ.
ചേട്ടാ വാ. അച്ഛനും മോനും ഒരുമിച്ച് ഏത് പാട്ടാ പാടണേ? ഏതാ?
ഒരുമിച്ചല്ല, അച്ഛൻ മാത്രമായിട്ട് പാടത്തു.
അത് പറ്റില്ല, ഡുണ്ടുമണി പാടണം ഇന്ന്.
എനിക്ക് അച്ഛന് പ്രിപ്പയർ ചെയ്ത പാട്ടൊന്നും എനിക്ക് അറിയത്തില്ല.
അപ്പൊ ആ ചേട്ടൻ ഓൾറെഡി പ്രിപ്പയർഡ് ആണോ?
പ്രിപ്പയർഡ് അല്ല.
ആ,
ആക്ച്വലി ഞങ്ങൾ ഒന്നിച്ചങ്ങനെ പാട്ടുകൾ അധികം പാടിയിട്ടില്ല, പാടിയിട്ടില്ല ആക്ച്വലി.
പാടാറില്ല. ഓക്കെ.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരുമിച്ച് പാടി,
ആണോ?
അതെ അതെ അതെ
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ആഴ്ച.
ആ മധുവങ്ങള് പോയി എന്ന് പറഞ്ഞതല്ലേ?
അതെ അതെ അതെ,
ഓ ശരി.
അതെ അതെ.
ആ
അതില് മച്ചേട്ടനോട് എനിക്ക് കുട്ടനാടൻ കായലിൽ പാടാൻ ഒരു വലിയ ഭാഗ്യമായിരുന്നു.
അതൊരു ഞങ്ങൾ ഒരുമിച്ചാ പാടിയ.
ഇപ്പൊ ഏത് പാട്ടാ ഞങ്ങക്ക് വേണ്ടി പാടുന്നത്?
ഞാൻ സൂര്യകിരീടം പാടും.
ഓ.
നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നാമജപാമൃത മന്ത്രം ചുണ്ടിൽ ക്ലാവു പിടിക്കും സന്ധ്യാനേരം, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു, വീണ്ടും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
ആഹാ, very good, very good Prashanth, വളരെ
Hi.
Thank you.
നന്നായിട്ടുണ്ട്.
ഒരു കാര്യം ഞാനിപ്പോൾ പറയുന്നത് ശ്രദ്ധിച്ചോളൂ. അച്ഛൻ്റെ സംഗീത കനവുകളൊക്കെ അത് സാക്ഷാത്കരിക്കാൻ പോകുന്ന മകനായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതൊരു വലിയ വലിയ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
അതെ അതെ അതെ.
ആ,
അച്ഛൻ മാത്രമല്ല അപ്പൂപ്പനും. ഇപ്പം പാർത്ഥിവ് മുമ്പേ പറഞ്ഞു, ഈ പാട്ട് അച്ഛൻ ശരിക്കും ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്താണ് പാർത്ഥിവ് ചെന്നിട്ട് പറയുന്നത്, അപ്പൂപ്പ അടുത്ത പാട്ട് ഇതാണ്. അപ്പൊ പറഞ്ഞു, എടാ ഞാനൊക്കെ പാടി നടന്ന പാട്ടുകളാണ്, അപ്പൊ അത് നീ നന്നായിട്ട് പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞു. ദൗർഭാഗ്യവശാൽ അച്ഛന് അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അതുപോലെ തന്നെ അച്ഛൻ്റെ കുടുംബത്തും എല്ലാവരും സിംഗേഴ്സാണ്, അപ്പച്ചിമാരും എല്ലാവരും സിംഗേഴ്സാണ്. അപ്പൊ ആ ഒരു പാരമ്പര്യമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ അത് അവരാരും പ്രൊഫഷണലി ആ ഒരു ലെവലിൽ എത്തിയില്ല, ഞാനടക്കം ആരും അങ്ങനെ എത്തിയില്ല. അപ്പോൾ അവനിലൂടെ അത് കാണണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
സാക്ഷാത്കരിക്കട്ടെ. അതെ,
Thank you sir, thank you,
Thank you.
അവനുണ്ടത് അവനിലുണ്ടത്. അതെ,
thank you, thank you,
sir.
അത് മാത്രല്ല, നമുക്കൊരു സ്പെഷ്യൽ കാര്യമുണ്ട്. ഇന്ന് അച്ഛനാണോ മോനാണോ ഇന്നത്തെ പെർഫോമർ ഓഫ് the day, അതാണ് ഡൗട്ട്.
രണ്ടുപേരായിക്കോട്ടെ.
പാർത്ഥിവനാണ് കിട്ടിയത്, പക്ഷെ ഇത് അച്ഛനും കൂടെ പാടി കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ട് ആയി, നമ്മൾ ആർക്ക് കൊടുക്കും?
ആ ആ യെസ്, രണ്ടുപേർക്കും.
എന്നാ രണ്ടുപേർക്കും അങ്ങനെ കൊടുത്തേക്കാം.
അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, മധു അങ്കിളെ welcome.
thank you.
ഞാൻ എന്നും രാത്രി പല്ല് തേക്കുന്നവനാ.
രാവിലെ തേക്കാറുണ്ടോ?
അതെ
രാവിലെയും തേക്കും.
ആ
ഇനി ഉച്ചയ്ക്കും കൂടെ ആയിക്കോട്ടെ.
ഓക്കെ,
അതെ.
ആ വേണ്ടേ, വേണമെങ്കിൽ
അപ്പൊ ഇത് ബില്ലി വൈറ്റിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആണ് കേട്ടോ.
പേസ്റ്റ് തിന്നരുത്.
അതെ അതെ.
Okay tata, see you
tata,
Bye
ചേട്ടാ, thank you.
see you, bye
ആ,
bye.
bye.
ഇന്നത്തെ പാട്ടുകളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഒരുപാട് സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല. പക്ഷെ ഇന്ന് നമ്മുടെ എപ്പിസോഡ് തൽക്കാലത്തേക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. പ്രേക്ഷകർ ഒരുപാട് എൻജോയ് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോട് കൂടി തന്നെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വീണ്ടും കാണും വരേക്കും എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ, ബൈ, സി യു.